Hi friends, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏഞ്ചൽ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മുടെ ഏഞ്ചൽ ഇതേ വരയ്ക്കുന്ന ചിത്രം എന്ന് പറഞ്ഞാൽ World Mosquito Day ആണ്, 20th August. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടീച്ചർ ഒരു അസൈൻമെൻറ്റ് കൊടുത്താണ്. ഏഞ്ചൽ ഇത് ഇവിടെ കിടന്നുകൊണ്ടൊക്കെയാണ് വരയ്ക്കണം. ലാപ്പിൽ ചിത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഈ വലിയൊരു ചാർട്ട് പേപ്പറിലേക്കാണ് ഏഞ്ചൽ വരയ്ക്കുന്നത്. കണ്ടില്ലേ, ജസ്റ്റ് ബോർഡറൊക്കെ കഴിഞ്ഞു. ഇനി ചിത്രത്തിൻ്റെ ഏരിയയിലേക്ക് കടന്നുകൊണ്ടിരിക്കുവാണ്. ഏഞ്ചലെ വരയ്ക്കാൻ എളുപ്പമായിരിക്കുമോ അത്? ഏഞ്ചലിന് ഇതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. ഏഞ്ചൽ കണ്ടില്ലേ, അത് ലാപ്പിലെ ആ ഒരു ചിത്രമാണ്. ആ ചിത്രം ഈ ചാർട്ട് പേപ്പറിലേക്ക് വരുമോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും ഏഞ്ചൽ കിടന്നുകൊണ്ടൊക്കെയാണ് വരയ്ക്കണേ. ഏരിയ ഇല്ല എന്ന് പറഞ്ഞു, ഈ ചാർട്ട് പേപ്പർ വെക്കാനുള്ള ഏരിയ ഇല്ല. അപ്പോൾ അത് കാരണം ഏഞ്ചൽ ഇരുന്നും കിടന്നും ഒക്കെയാണ് ഏഞ്ചൽ ചിത്രം വരയ്ക്കുന്നത്. ഏഞ്ചലെ പടം അടിപൊളിയായിരിക്കണം കേട്ടോ. ടീച്ചർ കണ്ടാൽ ഞെട്ടണം, അതേപോലെ ആയിരിക്കണം. World Mosquito Day 20-ാം തീയതി 20th ഓഗസ്റ്റിൻ്റെ ഒരു ചിത്രമായിട്ടാണ്, ചിത്രം വരയ്ക്കുന്ന ഒരു തിരക്കിലാണ് ഏഞ്ചൽ. ആ ഓക്കെ. അപ്പോൾ ഏഞ്ചലിങ്ങനെ നല്ല വരയാട്ടോ. മൊസ്കിറ്റോയൊക്കെ വരച്ച് വരുമ്പോഴായിരിക്കും അടിപൊളിയാവുക.
മൊസ്കിറ്റോ വരച്ചത് കുതിരയാവുന്നു.
മൊസ്കിറ്റോ വരച്ചിട്ട് കുതിരയാവുന്നോ?
ഇതെന്നാ ഇത് കൊമ്പ്.
അതെ, ആ ചിത്രമാണ് ഏഞ്ചൽ വരയ്ക്കണത്. ശരിയാവും ശരിയാവും. അപ്പം നമുക്ക് ഏകദേശം ഒരു പകുതിയാവുമ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം ഏഞ്ചൽ വരയ്ക്കുന്നത് കേട്ടോ.
അതപ്പോ
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഏഞ്ചൽ ഏകദേശം കളറ് വരെ അടിക്കേണ്ട എത്തിയിരിക്കുകയാണ്. നമ്മുടെ ചിത്രം കണ്ടില്ലേ, എങ്ങനെയുണ്ട്?
പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ചു ഇതിന്റെ കൊമ്പും ഇതിങ്ങനെ വരയ്ക്കാൻ തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ചത് ആദ്യം ഒരു ഉറുമ്പിന്റെ ഷേപ്പാണ്.
അല്ല
പക്ഷെ ലാസ്റ്റ്
ഏഞ്ചലേ, ചിത്രം എങ്ങനെയുണ്ട്? സൂപ്പറായിട്ട് വരണുണ്ടല്ലോ. എന്താ നിന്റെ അഭിപ്രായം ചിത്രത്തെക്കുറിച്ച്?
ഫസ്റ്റ് ഞാൻ വരച്ചപ്പം ഇതൊക്കെ ഓക്കെ, ഈ കൊമ്പ് വരച്ചപ്പോ ഞാൻ വിചാരിച്ചു കുട്ടിച്ചാത്തനായി പോകും.
നിന്റെ ഫേസ് കാണാനില്ല. ഓക്കെ. ആ കുട്ടിച്ചാത്തനായിപ്പോ.
ലാസ്റ്റ് ബോഡി വരച്ചപ്പോ വിചാരിച്ചു ഉറുമ്പായി പോകും.
ആ ഇത് ഫസ്റ്റത്തെ അല്ലേ?
പക്ഷെ ലാസ്റ്റ് ചിറക് വരച്ചപ്പോ പിന്നെ
ആ ആദ്യം വിചാരിച്ച് കുട്ടിച്ചാത്തനായിട്ട് വരുമെന്നാ. പക്ഷെ ചിറക് വരച്ചപ്പോൾ സംഭവം പൊളിയായിട്ടോ.
അപ്പോൾ നമ്മുടെ ഏഞ്ചൽ ഏകദേശം ഈ ഒരു പിക്ചർ തീരാൻ പോവുകയാണ്. കളർ അടിച്ചുകൊണ്ട് നിൽക്കുവാണ്, ലാസ്റ്റ് സ്റ്റേജാണ്. ഏഞ്ചലും മടുത്തു ശരിക്കും, ഇത്രയും കളർ അടിക്കുന്ന കാര്യം ഓർക്കുമ്പം കണ്ടോ.
അമ്മേ ഗൈസ്, കുറച്ച്
അപ്പം ഏകദേശം ഏഞ്ചലും മടുത്തു. കുറച്ച് നേരമായിരുന്നു കളറടിക്കാൻ വേണ്ടിയിട്ട്.
മണിക്കൂറായി.
2 മണിക്കൂറോളം ആവാറായി. 2 മണിക്കൂറല്ല, 1 മണിക്കൂർ, 1 മണിക്കൂറാവുന്നു. മടുത്ത ഏഞ്ചലേ?
ഇത് കണ്ടു.
ഒരുപാട് കളറ്, പല കളർ അടിക്കേണ്ടതാണ്, അത് കാരണമാണ് മടുക്കുന്നത് പെട്ടെന്ന്. ഇപ്പോൾ ഇതിനൊക്കെ കളർ അടിച്ചുകൊണ്ട് നിൽക്കുവാണേ.
കളറ് ഇപ്പൊ തീരും.
കളറും തീരാറായില്ലേ ഏഞ്ചലേ? എന്നാലും കുഴപ്പമില്ല, ചിത്രം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഏഞ്ചലിൻ്റെ പിക്ചർ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏഞ്ചലിത് മടുത്ത് സൈഡായിട്ട് കിടക്കുവാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറത്തെ വർക്കാണ് ഏഞ്ചൽ കംപ്ലീറ്റ് ചെയ്തത്. ഒരുപാട് കളറൊക്കെ അടിച്ചത്. ഏഞ്ചലിത് ക്ഷീണം പിടിച്ച് കിടക്കുക. അയ്യോ പാവം ചക്കര എനിക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, വേൾഡ് മോസ്കിറ്റോ ഡേക്ക് വേണ്ടിയിട്ട് 20th August World Mosquito Day, അതിനു വേണ്ടിയിട്ട് ഏഞ്ചൽ പ്രിപ്പയർ ചെയ്ത ഒരു ചിത്രമാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പം ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. പിന്നെ.